ബോസ്റ്റൺ ടീ പാർട്ടിയെ കുറിച്ചാണ്. ഇംഗ്ലീഷ് ഗവൺമെന്റ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തുന്നതിനെതിരായി അമേരിക്കയിൽ ശക്തിമാ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു എന്ന് പറയുന്നുണ്ട്. ഈ ഡേറ്റ് നോക്കിയോ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നു. ഇതാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഡേറ്റ് നോക്കിയോ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാ പതിനാറിനാണ് എന്ത് നടന്നത്? Boston tea party. അടുത്ത്, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ജോൺ ലോക്കാണ്. അടുത്ത നോക്കിയോ, ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, വടക്കേ അമേരിക്കയെ കുറിച്ചാണ് പറയുന്നത്, ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഒന്നുകൂടെ വായിക്കാം, ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇങ്ങനെ പറഞ്ഞത് തോമസ് പെയിൻ ആണ്, തോമസ് പെയിൻ. അടുത്ത ഫ്രഞ്ച് വിപ്ലവത്തെ കുറിച്ച് ഓരോരുത്തർ ലൂയി പതിനാലാമൻ പറഞ്ഞു നോക്കിയോ, ഞാനാണ് രാഷ്ട്രം. നമ്മൾ ഒത്തിരി പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പൊ ഞാനാണ് രാഷ്ട്രം, രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കെ? ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ഇങ്ങനെ പറഞ്ഞത് ലൂയി പതിനാലാമൻ. അടുത്ത എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ല റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് ചോദിച്ചത് മേരി അന്റോണിയറ്റാണ്. അടുത്ത ഫ്രഞ്ച് സമൂഹം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സമൂഹത്തെ പൊതുവായി മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു അല്ലെ? ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പെടുന്നതാണ് പുരോഹിതന്മാർ. പുരോഹിതന്മാർ ധാരാളം ഭൂപ്രദേശം കൈവച്ചിരുന്നവരാണ് പുരോഹിതന്മാർ. ഇവിടെ ശ്രദ്ധിച്ചോ, കർഷകരിൽ നിന്നും തിഥെ എന്ന പേരിലുള്ള നികുതി പിരിച്ചിരുന്നത് പുരോഹിതന്മാരാണ്. പുരോഹിതന്മാർ ഫ്രഞ്ച് സമൂഹത്തിലെ കർഷകരിൽ നിന്നും പിരിച്ചിരുന്ന നികുതി അറിയപ്പെടുന്നത് തിഥെ എന്നാണ്. ഓക്കെ, ഇനി എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിലും സൈന്യത്തിലും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നതും പുരോഹിതന്മാരാണ്. ഫ്രഞ്ച് സമൂഹത്തിലെ രണ്ടാമത്തെ എസ്റ്റേറ്റിലാണ് പ്രഭുക്കന്മാർ വരുന്നത് അല്ലെ? സൈനിക സേവനം നടത്തി കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചു, വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്ന് പറയുന്നു. നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതം നയിച്ചു വിശാലമായ ഭൂപ്രദേശത്തിന്റെ ഭൂപ്രദേശം കൈവശം വെച്ചു എന്നും പറയുന്നു. അടുത്ത മൂന്നാമത്തെ എസ്റ്റേറ്റ്, ഇതിലാണ് കച്ചവടക്കാര്, എഴുത്തുകാര്, അഭിഭാഷകര്, ഉദ്യോഗസ്ഥര്, അധ്യാപകര്, ബാങ്കർമാർ, മറ്റ് കർഷകര്, കൈത്തൊഴിൽ കൈത്തൊഴിലുകാർ ഇവരെല്ലാം വരുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ്. ഓക്കെ, ഇത് ഇവർക്ക് ഭരണത്തിൽ ഒരു അവകാശവും ഇല്ലായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈലെ എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകിയിരുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. മൂന്നാമത്തെ എസ്റ്റേറ്റ് തൈലെ എന്ന പേരിൽ ആർക്ക് നികുതി നൽകിയിരുന്നു?
സർക്കാരിന് നികുതി നൽകുന്നു. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ചിരുന്ന നികുതി ഏതെന്ന് ചോദിച്ചാൽ തിഥേ എന്നാണ് കേട്ടോ. പിന്നെ താഴ്ന്ന സാമൂഹിക പദവിയും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകിയിരുന്നതും മൂന്നാമത്തെ എസ്റ്റേറ്റ് ആണ്. ഇവിടെ വോൾട്ടയർ, അതിൽ പഠിക്കേണ്ട കാര്യമായിട്ടൊന്നുമില്ല. അടുത്ത റൂസോയുടെ കാര്യം നോക്കിയാൽ സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യർ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയത് റൂസോയാണ്. ജനങ്ങളാണ് പരമാധികാരി എന്ന് വിശേഷ പ്രഖ്യാപിച്ചത് റൂസോയാണ്. അടുത്തത് ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെന്റിനെ നിയമനിർമ്മാ നിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചത് മൊണ്ടസ്ക്യൂ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന ബാസ്റ്റിൽ ജയിൽ തകർത്ത സംഭവമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല്. ഡേറ്റ് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, ഒന്ന് ഏഴ് എട്ട് ഒൻപത് ജൂലൈ പതിനാല്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബൂർബൻ രാജവാ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ ജയിൽ തകർത്തു. ഇതിനെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. അടുത്ത് പുതിയതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് വർഷം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലാണ് കേട്ടോ. അടുത്ത ഫ്രഞ്ച് വിപ്ലവം ഇന്ത്യയും എന്നൊരു കോളമുണ്ട്. ലോകത്താകമാനം സ്വാധീനം ചെലുത്തിയ ഫ്രഞ്ച് വിപ്ലവം മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെയും സ്വാധീനിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള ഒരു തന്ത്രമായി ടിപ്പു ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കി. പൗരനായ ടിപ്പു എന്ന പേരു സ്വീകരിച്ച ശേഷം അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണം, കേട്ടോ പേര്, തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം, അതായത് ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബായ ജോക്കോബിനിൽ അംഗമാവുകയും ചെയ്തു. അപ്പൊ തന്റെ തലസ്ഥാനത്ത്, അതായത് ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബായ ജോക്കോബിനിൽ അംഗമായ ഇന്ത്യ ഭരണാധികാരിയെ ചോദിച്ചാൽ ടിപ്പു സുൽത്താനാണ്. അടുത്ത കോളത്തിൽ കൊടുത്തിട്ടുള്ള റൂസോയും മനുഷ്യാവകാശ പ്രഖ്യാപനവും.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു പുസ്തകമാണ് സോഷ്യൽ കോൺട്രാക്ട്. എഴുതിയത് റൂസോയാണ്. പുസ്തകം എന്താണ്? Social contract. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം. ഒന്നുകൂടെ പറയാം, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് റൂസോയാണ്. അടുത്ത നെപ്പോളിയനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കർഷകരെ ഭൂമിയുടെ ഉടമകളാക്കി. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിൽ ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. സിങ്കിങ് ഫണ്ട് ഓർത്തു വെച്ചേക്കുക. അടുത്ത ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. അടുത്ത് നോക്കിയോ, സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. ശ്രദ്ധിച്ചോളാം, സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ നിയമസംഹിത ഉണ്ടാക്കി. ഒന്ന് രണ്ട് പോയിന്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് സിങ്കിങ് ഫണ്ട് പറഞ്ഞു, ബാങ്ക് ഓഫ് ഫ്രാൻസ് പറഞ്ഞു, പിന്നെ നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയൊരു നിയമ സംഹിത ഉണ്ടാക്കി എന്നും പറയുന്നുണ്ട്. അടുത്ത തുറന്ന വാതിൽ നയമാണ് കേട്ടോ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ പഠിക്കേണ്ട ഒരു കാര്യം, American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. ഈ നയമനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് അമേരിക്ക വാദിച്ചു. ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലയായി വിഭജിക്കപ്പെട്ടു. അമേരിക്കക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഈ നയത്തിന്റെ ലക്ഷ്യം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം എന്ന് ഓർത്തിരിക്കുക. സ്വാതന്ത്ര്യ സമരം, അതായത് ഇംഗ്ലണ്ടിന്റെ കോളനി വാഴ്ചക്കെതിരെയാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നത്. നേതാക്കന്മാരെ നോക്കിയോ, George Washington, Thomas Jefferson, Thomas Paine. ഒന്നുകൂടെ വായിക്കാം, George Washington, Thomas Jefferson, Thomas Paine. French വിപ്ലവം സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായി നടന്നതാണ് ഫ്രഞ്ച് വിപ്ലവം. നേതാക്കന്മാര് വോൾട്ടയർ, റൂസോ, മോണ്ടെസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നേതാക്കന്മാരാണ് Voltaire, Rousseau, Montesquieu. Latin American വിപ്ലവം സ്പെയിനിന്റെയും പോർച്ചുഗലിന്റെയും ആധിപത്യത്തിനെതിരായി നടന്ന വിപ്ലവമാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. Francisco Miranda, Simon Bolivar, Jose de San Martin Jose de San Martin. അടുത്ത റഷ്യൻ വിപ്ലവം രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായി നടന്നതാണ്. കെരൻസ്കി, ലെനിന്, ട്രോട്സ്കി. ആരൊക്കെയാണ്? കെരൻസ്കി, ലെനിന്, ട്രോട്സ്കി. ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവം. ചൈനീസ് വിപ്ലവം വിദേശാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരെ മഞ്ചു രാജവാഴ്ചയ്ക്കുമെതിരായി നടന്നതാണ് ചൈനീസ് വിപ്ലവം. നേതാക്കന്മാര് സന്യാറ്റ്സനും മാവോസെ തുങ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പോയിന്റിലേക്ക് പോവാം. പാൻ സ്ലാവ് പ്രസ്ഥാനത്തെക്കുറിച്ചാണ് അല്ലെ? റഷ്യയാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം രൂപീകരിച്ചത്. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യ ആഗ്രഹിച്ചു. അതിനായി ഈ മേഖലയിൽ റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമായിരുന്നു പാൻ സ്ലാവ് പ്രസ്ഥാനം. അപ്പൊ പാൻ സ്ലാവ് പ്രസ്ഥാനം രൂപീകരിച്ചത് റഷ്യയാണ്. അടുത്ത പാൻ ജർമ്മൻ പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലെയും ബാൾക്കൻ മേഖലയിലെയും സ്വാധീനം ഉറപ്പിക്കുന്നതിനായി ജർമ്മനി കണ്ടെത്തിയ മാർഗം ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു. അതിനായി ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രതികാര പ്രസ്ഥാനമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്ന് അൽസൈൻസ്, ലോറൻസ് എന്നീ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി. ഇത് തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പ്രതികാര പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, യുദ്ധം സെല്ലുലോയിഡിൽ എന്ന് പറയുന്ന കോളം നോക്കി. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഴാങ് റെനോയുടെ ഗ്രാൻഡ് ഇല്യൂഷൻ. അപ്പം ഗ്രാൻഡ് ഇല്യൂഷൻ ആരാണ്? ഴാങ് റെനോയാണ്. അതിലെന്താ പറയുന്നത്? ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്നു. യുദ്ധങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണിത്. ഗ്രാൻഡ് ഇല്യൂഷന്റെ പ്രിന്റുകൾ നാസികൾ നശിപ്പിച്ചുവെങ്കിലും പിന്നീട് അവ കണ്ടെടുക്കപ്പെട്ടു. ലെവിസ് മെൻഡൽസ്റ്റോൺ സംവിധാനം ചെയ്ത All Quiet on the Western Front, Stanley കുബ്രിക്കിന്റെ path of glory എന്നീ ചലച്ചിത്രങ്ങളും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദൃശ്യ ആവിഷ്കാരങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ സിനിമ ഏതാണ്? Path of glory. Okay, വേറൊരു സിനിമ പറഞ്ഞല്ലോ, All Quiet on the Western Front. Okay, ഇതൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദൃശ്യ ആവിഷ്കാരങ്ങളാണ്.